അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ല മൊയ്തീനെ, എന്താ നമ്മളെ ഷെരീഫിന്റെ കഥ? എന്തെങ്കിലും കഥ ഉണ്ടോ എൻ്റെ അനക്ക്? എന്തെങ്കിലും വിവരം കിട്ടിയോ?
എന്നെ കുട്ടി ഇപ്പോ സൗദി ജയിലിലാണല്ലോ. വൈകിയാണെങ്കിലും എന്റെ കുട്ടി നിരപരാധിയാണെന്ന് അവിടുത്തെ കോടതിക്ക് തിരിഞ്ഞാണ്. ഏ ഇനിയിപ്പോ ഈ പെരുന്നാളിനല്ലെങ്കിൽ അടുത്ത പെരുന്നാളിന് ഓൻ വരുമായിരിക്കും. ഉം. പടച്ച തമ്പുരാന് ഓന് നല്ല വരുത്തട്ടെ.
മൊയ്തീനെ, നമ്മളെ വിധി എന്ന് പറഞ്ഞാൽ കോടതിയല്ല, പടച്ച റബ്ബ, റബ്ബിന്റെ വിധിയാണ് നമ്മളെ വിധി. ഈ പെരുന്നാളിന് അടുത്ത പെരുന്നാളിനോ ഇവിടെ എത്തും എൻ്റെ കുട്ടി. എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയല്ലേ? അല്ല മൊയ്തീനെ? ആ അല്ല മൊയ്തീനെ, എവിടെ നമ്മളെ മരുവള് റൂബി?
ഓളകത്തുണ്ട്, ഞാൻ വിളിക്കാം.
അങ്ങനെ വിളിക്ക്.
ആ ഏ, റൂബിയേ, റൂബിയേ, ഓ
ആചാരോ?
എന്താ റൂബി മോളെ, എവിടെ ഈ ഞങ്ങളുടെ വേണ്ട? വാ വാ, അവിടെ കുത്തിരിക്ക്. അല്ല മോളെ, എന്തൊക്കെയാ വർത്താനം?
എന്ത് പറയാനാ ആചാരെ, ഇക്ക അവിടെ ജയിലിലല്ലേ ഉള്ളത്. എന്താ ഞങ്ങളൊരു അവസ്ഥ, മനസ്സിനൊരു സുഖമില്ല. മോള് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. മോള് പറയുന്നുണ്ട് പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന്.
എൻ്റെ മോള് ബേജാറാണ്ട. ഈ പെരുന്നാളിന് അടുത്ത പെരുന്നാളിന് എൻ്റെ കുട്ടി ഇവിടെ എത്തും. നമ്മളെ കുട്ടിയല്ല, അതും നമുക്ക് മറക്കാൻ പറ്റുമോ? ഒന്നും വിചാരിക്കണ്ട, ഈ ബേജാറാണ്ട. എൻ്റെ കുട്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്താ ദാഹിച്ചിട്ട് വയ്യ.
ഇതാ.
ആ.
എന്നാ മോളെ റൂബിയേ, എന്നാ ഇതവിടെ വെക്ക്. ഈ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കണം. ഒന്നും.
അൽഹംദുലില്ലാ. പടച്ചോനായിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. എൻ്റെ കുട്ടിക്ക് പെരുന്നാൾക്കൊരു ഡ്രസ്സ് തന്നെ എടുക്കാലോ.